കഴിഞ്ഞ ദിവസേ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റെയർ കേസിന്റെ സ്റ്റൈർകേസ് റിമൂവ് ചെയ്ത് രണ്ടാമത് റീസെറ്റ് ചെയ്യുന്നത്. സ്റ്റൈർകേസ് ചെയ്ത് നിങ്ങളുടെ പണം നഷ്ടപ്പെടുത്തരുത് എന്നുള്ള ഒരു ക്യാപ്ഷനിലാണ് നമ്മൾ ആ പോസ്റ്റ് ഇട്ടത്. ഒരു ടീം ചെയ്ത് ആ സ്റ്റെയർ കേസിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്ന ഒരു സ്റ്റെയർ കേസാണ്. അതിൽ ഷെയ്ക്കിങ്ങും വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുപയോഗിച്ച മെറ്റീരിയലിന്റെ തിക്നെസ് അത് മതിയായിരുന്നില്ല. അപ്പൊ അതിന്റെ താഴെ വന്ന കമന്റ്സ് നിങ്ങൾ കാണണം. അതിൽ കൂടുതൽ പേരും കമന്റ് ചെയ്ത ഭൂരിഭാഗം ആളുകളും ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ എങ്കിലും ഒരു 70% ആളുകൾ നെഗറ്റീവായിട്ട് കമന്റ് ചെയ്തപ്പോൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ ഒരു 10-30% ആളുകൾ, ഒരു 30% ആളുകൾ ഇത് അംഗീകരിക്കുന്നുണ്ട്. ഈ ഒരു സ്പെസിഫിക്കേഷനിൽ ചെയ്യണം എന്നുള്ളതും ഈ ഒരു തിക്നെസ് കീപ്പ് ചെയ്ത് ചെയ്യണം, സ്റ്റെയർ കേസിന്റെ ക്വാളിറ്റി നിലനിർത്തി ചെയ്യണം എന്നുള്ളതും അംഗീകരിക്കുന്നുണ്ട്. അതിനെ നമ്മളൊരു ലൈക്ക് കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം, ഇതിൽ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ വളരെ ലോ ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ട് ചെയ്താലും പ്രോബ്ലം ഇല്ല. അതിന് കസ്റ്റമറുടെ ക്യാഷ് നഷ്ടപ്പെടുത്തിയത് എന്തിന്, മറ്റൊരു ടീമിനെ താഴ്ത്തി കെട്ടിയത് എന്തിന്, വില കുറച്ച് കാണിക്കുന്നത് എന്തിന്, മറ്റൊരു ടീം ചെയ്ത വർക്കിനെ കുറ്റം പറഞ്ഞ് നടക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമന്റ്സ് ആണ് അതിൽ വന്നത്. അപ്പൊ ഇവര് പല ആളുകളും അതിൽ എഴുതിയിരിക്കുന്നത് 16 ഗേജിന്റെ ട്യൂബ് ഇട്ടാൽ പോരും, ഇതിൽ വലിയ വെയിറ്റുകളൊക്കെ കയറി പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്താ പ്രോബ്ലം എന്നുള്ളതാണ് കമന്റ്. ഒരിക്കലും നിങ്ങളുടെ സ്റ്റെയർ കേസിന് ലോ തിക്നെസ് വരുന്ന, ലോ ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് ആ സ്റ്റെയർ കേസ് മാറ്റി പണിയേണ്ടി വരും. നിർബന്ധമായിട്ടും നിങ്ങൾ സ്റ്റെയർ കേസിന് ഒരു ടീമിനെ തിരഞ്ഞെടുക്കുമ്പോൾ, വീണ്ടും പറയണം, ഇനി എത്ര വലിയ കമന്റ് വന്നാലും എനിക്ക് പ്രോബ്ലം ഇല്ല, വീണ്ടും പറയണം, നിങ്ങളുടെ ക്യാഷ് നഷ്ടപ്പെടുത്തരുത്. നല്ല ഒരു ടീമിനെ കണ്ടെത്തി നിങ്ങളുടെ സ്റ്റെയർ കേസ് വർക്ക് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഏതൊരു മെറ്റൽ സ്റ്റെയർ കേസിനെ കുറിച്ചും അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കണക്ട് ചെയ്താൽ ഞങ്ങളുടെ ടീം നിങ്ങളെ സഹായിക്കാൻ തീർച്ചയായിട്ടും കൂടെ നിൽക്കും എന്നുള്ളത് ഒരു സംശയമില്ല. Thank you so much.